ഈ ചൂട് സമയത്തെ എന്തെങ്കിലും ജ്യൂസിന്റെയൊക്കെ റെസിപ്പി കണ്ടാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നൂലേ? അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതാണ് കേട്ടോ Brazilian Lemonade. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഒരു 3 നാരങ്ങ എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് അതിന്റെ പുറമേയുള്ള തൊലി ഒന്ന് ചുരണ്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിന്റെ ബാക്കിയുള്ള തൊലി നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. ചില റെസിപ്പി വീഡിയോസിലൊക്കെ ഈ തൊലിയോട് കൂടി തന്നെയാണ് ഈ മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പം അത്രയും കയ്പ്പ് വരണ്ടാന്ന് വിചാരിച്ച് ഞാൻ തൊലിയെല്ലാം കട്ട് ചെയ്തു. പിന്നെ മാക്സിമം ഉള്ളിലുള്ള കുരുവും കളഞ്ഞിട്ടാണ് ഇട്ടത് കേട്ടോ. ഒരു 3 നാരങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരം ഇനി എടുത്താലും മതി, പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ജ്യൂസ് കിട്ടും. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. തണുത്ത വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. നന്നായിട്ട് മിക്സിയിലോട്ടൊന്ന് അടിച്ചെടുത്തു. ഇനി അതിന്റെ ജ്യൂസ് നമുക്ക് അരിച്ചെടുക്കാം. ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യത്തിന് കണ്ടൻസ് മിൽക്കാണ് ചേർക്കേണ്ടത്. പഞ്ചസാരയല്ല, ഫുള്ള് കണ്ടൻസ് മിൽക്ക് മാത്രമാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ജ്യൂസാണ്, ലെമണേഡാണ്. ആവശ്യത്തിന് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല വെള്ള കളറിൽ ക്രീമി ആയിട്ടുള്ള ലെമണേഡ് കിട്ടും. കാണാനുള്ളൊരു ഭംഗി കുടിക്കാനില്ല കേട്ടോ. നമ്മുടെ സാധാരണ നാരങ്ങാ വെള്ളത്തിന്റെ രുചിയൊന്നുമില്ല. കണ്ടൻസ് മിൽക്കിന്റെ വല്ലാത്ത കുത്തലുണ്ട്. കാരണം അത്രയും ചേർത്താലേ അതിന് മധുരം വരത്തുള്ളൂ. പിന്നെ ചെറിയൊരു കയ്പും വന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെയാണോ ഇതിന്റെ ടേസ്റ്റ് എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ നാരങ്ങ വെള്ളത്തിന്റെ ഒരു രുചിയൊന്നുമില്ല. പേര് മാത്രം കൊള്ളാം, Brazilian Lemonade.